ക്യാബേജൊക്കെ ഇട്ട ഒരു വെറൈറ്റി ഉള്ളിവടയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൽ സോഡാപ്പൊടി ചേർക്കുന്നില്ല. ആദ്യം സവാള, ക്യാബേജ് അരിഞ്ഞത് എല്ലാം നീളത്തിൽ അരിഞ്ഞിടുക. പിന്നെ മുളക് പൊടി, ഉപ്പ് അത് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. പച്ചമുളകും കൂടെ ചതച്ചിടുന്നുണ്ട്. പിന്നെ കടലപ്പൊടി ആവശ്യത്തിനിടുക. പിന്നെ ദോശമാവ്, സോഡാപ്പൊടിക്ക് പകരം ദോശമാവാണ് ഞാൻ ചേർക്കുന്നത്. ഒരു തവി ദോശമാവ് ചേർക്കും. പിന്നെ 2 സ്പൂൺ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി ഇടുക. എന്നിട്ട് നല്ലപോലെ കുഴയ്ക്കുക. ഇനി ശകലം കായപ്പൊടി ചേർക്കുക. അത് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി വെണ്ണയിലിട്ട് വറുത്തെടുക്കുക. പുളിച്ച ദോശമാവാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അത് പുളിയുള്ളത് കൊണ്ട് സോഡാപ്പൊടിക്ക് പകരമാണ് ഇത് ചേർത്തിരിക്കുന്നത്. ഇങ്ങനെ വറുത്ത് കോരി എടുക്കുക. നല്ല സ്വാദിഷ്ടമായ ഉള്ളിവട റെഡി.